കുപ്പിയിലിരിക്കുന്ന ഭൂതം പുറത്തു വരുന്ന പോലെ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു എന്താ പറയുക ഫ്രസ്ട്രേഷൻസ് എല്ലാം പുറത്തേക്ക് എടുക്കുന്ന ഒരു കാലയളവാണ് ഈ പറയുന്ന മിഥുനം രാശിക്കാർക്ക് ഈ സമയത്ത്. അടുത്തത് കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിയിലെ നക്ഷത്രക്കാർക്ക് പൂയമായിലും ഈ നക്ഷത്രക്കാർക്ക് ശനി ഏഴിലായിരുന്നു, ഏഴിൽ നിന്ന് എട്ടിലേക്ക് വന്നു. അഷ്ടമത്തിലെ ശനി കഴിഞ്ഞ് Gratitude പറയാൻ നമ്മളാരും തയ്യാറാവുന്നില്ല.
അതെ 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 അതെ
ഈ Gratitude വലിയൊരു സാധനം തന്നെയാണ്.
അതെ
വ്യാഴത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടതും അതാണ്. നമ്മളതിന് മറിച്ച് നേരെ തിരിച്ചാണ് ചെയ്യുന്നത്.
ശരിയാ.
അയാളുടെ ഉയർച്ചയിൽ അയാൾ എവിടെ നിന്നൊക്കെയോ കട്ടോ മോഷ്ടിച്ചോ പണം ഉണ്ടാക്കി. പത്ത് പ്രാവശ്യം നമ്മൾ മറ്റൊരാളെ ബ്ലെസ് ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മളിലേക്ക് നന്മ. ഇതൊക്കെ സ്വാത്വികമാണ്.
അതെ അതെ.
ഇതൊക്കെ ഈ ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ പ്രത്യേക വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക, കൂട്ടു ബിസിനസ്സിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഒരു പത്ത് ലക്ഷം രൂപ എടുത്തിട്ട് അത് ഇറക്കി ബിസിനസ് ചെയ്താൽ നാളെ ഞാൻ പണക്കാരനാവുമെന്ന് വിചാരിക്കാതെ ആ പത്ത് ലക്ഷം രൂപ പോകുമെന്ന് തന്നെ കണക്കാക്കുക. തീർച്ചയായിട്ടും കുറച്ചുകൂടെ നല്ല സമയം അപ്പോൾ ചോദിക്കും ഇനി എന്ന് ചെയ്യണം ബിസിനസ് എന്ന് ചോദിക്കും. അടുത്ത ആ യാത്ര പോയാൽ ഈ കാര്യം നടക്കില്ല എന്ന് അറിഞ്ഞിട്ട് പോലും ആ യാത്രകൾ അവർ ഏറ്റെടുക്കും. അത് അലച്ചിലുകൾ ഉണ്ടാക്കാം. പിന്നെ വിശ്വാസത്തോടു കൂടി, ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഈ കാലം കഴിച്ചു കൂട്ടുകയാണെങ്കിൽ ഇടവൻ രാശിക്കാർക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ബാങ്ക് ലോണുകളൊക്കെ അവർക്ക് സാധ്യമാവുന്നുണ്ട്. അപ്പോൾ പൊതുവേ ഇടവൻ രാശിക്കാർക്ക് ഒരു നല്ല ഒരു സമയം തന്നെയാണ്.
നമുക്ക് അടുത്ത രാശിയിലേക്ക് പോവാം.
തീർച്ചയായിട്ടും ഇടവൻ രാശിയാണ്. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാലും രോഹിണി മകയിരത്തരയും വരുന്നുണ്ട് ഇടവൻ രാശിയിൽ. ഇടവൻ രാശിക്കാർക്ക് ജന്മത്തിൽ നിന്ന് ഇവർക്ക് രണ്ടിലേക്കാണ് മാറുന്നത്. രണ്ട് എന്ന് പറയുന്നത് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ധനലാഭങ്ങളുണ്ടാക്കുക, ഏതെങ്കിലും മാതൃകുടുംബത്തിൽ നിന്നോ പൈതൃകമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമാണ് രണ്ടിൽ വ്യാഴം നിൽക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളും കർമ്മ മേഖലകളൊക്കെ രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിൽ നിന്ന് അവർക്ക് ലാഭമൊന്നും ഇല്ലെങ്കിൽ പോലും ചെറിയ തോതിലുള്ള ലാഭങ്ങളൊക്കെ എന്തെങ്കിലും അവർക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോഴേ അവരതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയും ശാരീരികവും മാനസികമായിട്ട് തയ്യാറെടുക്കുകയാണെങ്കിൽ തൊഴിൽ മേഖലകളിൽ നിന്ന് അവർക്ക് നേട്ടം ഉണ്ടാവാം. വിദേശത്തൊക്കെ തൊഴിൽ മോശമായിരുന്നവർക്ക് ശമ്പള വർധനവ് എന്തെങ്കിലും തരത്തിലുള്ള നൂറ് എന്നുള്ളത് ഇരുന്നൂറെങ്കിലും ആയി കിട്ടുന്നൊരു സാഹചര്യങ്ങളൊക്കെ ഈ രണ്ടിൽ വ്യാഴം വരുമ്പോൾ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് കൂടുതലായിട്ട് അവരെ കർമ്മരംഗത്ത് ജാഗ്രത പുലർത്തി ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് കുറച്ചൊക്കെ നേട്ടങ്ങൾ വരുന്നൊരു കാലഘട്ടമാണ് ഈ ഇടവം രാശിക്കാർക്ക് ഈ സമയത്ത്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പുരോഗതി വരാം. അതുപോലെ തന്നെ വീടോ വാഹനമൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചവർക്ക്, ഒരു ടൂ വീലറെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹിച്ചവർക്കൊക്കെ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. വീട് പുതുക്കി പണിയണമെന്ന് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്തവർക്ക് ബാങ്ക് ലോൺ എടുത്തിട്ടാണെങ്കിലും ഒക്കെ അത് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വർഷം കൊണ്ട് അവർക്ക് ഈ അടുത്ത ഒരു വ്യാഴമാറ്റത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു എന്നുള്ള ഒരു വിശ്വാസം ആത്മധൈര്യവും വരുന്നത് ഈ ഒരു വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് തന്നെയാണ്. മത്സര പരീക്ഷകളിലൊക്കെ ഇടപെടുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വിജയങ്ങൾ വരുന്നുണ്ട്. ബാങ്ക് ലോണുകളൊക്കെ മറ്റെടുത്തിട്ട് ഉപരിപഠനത്തിന് ഇതുവരെ സാധ്യമാവാതിരുന്നവർക്ക്, കാരണം ഉപരിപഠനത്തിൽ പല ക്രൈസിസും നേരിടുന്നൊരു കാലഘട്ടമാണിപ്പോൾ. അവിടെയും ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇടവൻ രാശിക്കാർക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ബാങ്ക് ലോണുകളൊക്കെ അവർക്ക് സാധ്യമാവുന്നുണ്ട്. അപ്പോൾ പൊതുവേ ഇടവൻ രാശിക്കാർക്ക് ഒരു നല്ല ഒരു സമയം തന്നെയാണ്. നല്ലതാണെന്ന് വിചാരിച്ചിട്ട് അവരും വെറുതെ ഇരിക്കാതെ അവരുടെ ജാതകവും കൂടെ നോക്കിയിട്ട് അതിലുള്ള ദശാങ്ങൾ, ഇപ്പോൾ വ്യാഴം വ്യാഴദശ പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് ദോഷങ്ങളുണ്ടാകാം. പക്ഷെ അവിടെ നിന്ന് നോക്കിയിട്ട് കുറച്ചുകൂടി മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ട് ഇപ്പം പ്രാർത്ഥനകളോ ഈശ്വരാധീനമൊക്കെ വർദ്ധിപ്പിക്കുക. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം മാർക്കറ്റിൽ പോയി വാങ്ങാൻ കിട്ടുന്നൊരു സാധനമല്ല അത്.
അതെ അതെ.
പ്രാർത്ഥനകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ജപമോ കാര്യങ്ങളോ ഒക്കെ കൊണ്ട് ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് നല്ലൊരു മന്ത്രം ദീക്ഷയായിട്ട് എടുത്തിട്ട് ഈ വ്യാഴത്തെ അനുകൂലമാക്കിയെടുത്താൽ കുറച്ച് കൂടുതൽ ഗുണങ്ങൾ കിട്ടുന്നതാണ് ഇടവം രാശിക്കാർക്ക്.
എന്തായാലും സന്തോഷം. ഈ കഴിഞ്ഞ വർഷത്തിനേക്കാളും ഇടവൻ രാശിക്ക് വളരെ വളരെ എന്താ പറയുക കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ കിട്ടുന്നൊരു സമയമാണ്.
അതെ അതെ അതെ.
സന്തോഷം.
കാരണം രോഹിണി നക്ഷത്രക്കാരൊക്കെ കുറേ കാലമായിട്ട് കുറേ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
അതെ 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 അതെ.
എന്ത് ചെയ്താലും വിജയിക്കുന്നില്ല എന്നും ബുദ്ധിമുട്ടുകൾ തന്നെയാണ് എന്ന് വിചാരിച്ച് ഈ വ്യാഴമാറ്റം കൊണ്ട് അവർക്കെല്ലാം പൂർണ്ണമായി നേടാൻ സാധിക്കുന്നല്ല, കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുന്നൊരു കാലഘട്ടം തന്നെയാണ്.
അപ്പോൾ ഈ മാഡം പറഞ്ഞതുപോലെ, ടീച്ചർ പറഞ്ഞതുപോലെ, ഈ ഈശ്വരാധീനം കൂട്ടുക എന്ന് പറയുന്നത് നല്ലൊരു ഗുരുവിനെയോ നല്ലൊരു ജ്യോതിഷനെയോ കണ്ട് നല്ലൊരു ദീക്ഷ, അവർക്ക് വേണ്ട ദീക്ഷ ഏതാണോ വാങ്ങിക്കുക, ജപം പ്രോപ്പറായിട്ട് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈശ്വരാധീനം അവരുടെ ഓറ വളരെ നല്ല രീതിയിൽ മാറ്റം വരും. ഒരുവിധപ്പെട്ട പ്രശ്നങ്ങൾ മാറാനുള്ളൊരു വഴിയും കൂടിയാണത്.
സ്ഥിരമായിട്ട് അതെ സ്ഥിരമായിട്ട് ജ്യോത്സ്യന്മാരെ മാറി മാറി കണ്ടുകൊണ്ട് ഈ ജ്യോത്സ്യം കൊള്ളില്ല, അടുത്ത ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നു, ആ ജ്യോത്സ്യൻ പറയുന്നത് പരിഹാരങ്ങളൊന്നും നോക്കാതെ ശ്രദ്ധിക്കാതെ അടുത്ത ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നു. ഇങ്ങനെ പോയി കുറേ പൈസ ജ്യോത്സ്യന്മാർക്ക് കൊടുത്ത്, കാരണം ജ്യോത്സ്യൻ്റെ ബോർഡ് കാണുമ്പോൾ കയറി എൻ്റെ രാശി വെച്ച് നോക്കുന്നത് ഒരു രസവുമായിട്ട് ഹരമായിട്ട് നോക്കുന്ന കുറേ ആളുകളുണ്ട്.
ഹരമാണ്. അതെ അതെ.
അവരുടെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരില്ല,
ടീച്ചറെ, അതിനകത്ത് വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധകന് നല്ലൊരു ജ്യോതിഷൻ്റെ അടുത്ത് എത്തി എത്തിപ്പെടുക എന്ന് പറയുന്ന ഭാഗ്യമാണ്.
ബുദ്ധിമുട്ടാണ്. അത് ഗുരു നല്ലൊരു ഗുരുവിനെ കിട്ടുക ശിഷ്യനെ കിട്ടുക എന്ന് പറയുന്ന പോലെ തന്നെയാണ് തീർച്ചയായിട്ടും.
അവൻ ആ അതെ അതെ അതിന് സമയമാവുന്ന സമയത്ത് അതിലേക്ക് എത്തിച്ചു. തീവ്രമായ ആഗ്രഹവും ആ ഒരു കർമ്മബോധവും ഉണ്ടെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും കർമ്മം കറക്റ്റാണെങ്കിൽ നല്ലൊരു ദൈവജ്ഞനിലേക്ക് എത്തി എത്തിപ്പെടുമെന്നുള്ളത് കറക്റ്റാണ്.
അതെ അതെ.
നമുക്ക് അടുത്ത അടുത്ത രാശിയിലേക്ക് ആ
അല്ല, അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരത്തര വരുന്നുണ്ട്, പിന്നെ തിരുവാതിരയും പുണർതം മുക്കാലും വരുന്നുണ്ട്. ഈ പറയുന്ന മിഥുനം രാശിക്കാർക്ക് വ്യാഴം പന്ത്രണ്ടിൽ നിന്ന് ജന്മത്തിലേക്കാണ്. ജന്മം എന്ന് പറയുമ്പോൾ നമുക്ക് ശനിയായാലും വ്യാഴമായാലും ജന്മത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു കോൺസിക്വൻസ് എന്തായാലും ഉണ്ടാവും.
അതെ അതെ.
ഇപ്പോൾ ഈ പറയുന്ന അനാവശ്യ വാദപ്രതിവാദങ്ങൾ ജന്മത്തിൽ വരുന്ന സമയത്ത് അങ്ങനെയാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ചെന്ന് അങ്ങോട്ട് പെട്ടുകൊടുക്കും. കുപ്പിയിലിരിക്കുന്ന ഭൂതം പുറത്തു വരുന്ന പോലെ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു എന്താ പറയുക ഫ്രസ്ട്രേഷൻസ് എല്ലാം പുറത്തേക്ക് എടുക്കുന്ന ഒരു കാലയളവാണ് ഈ പറയുന്ന മിഥുനം രാശിക്കാർക്ക് ഈ സമയത്ത്. കുറച്ചൊക്കെ എന്തെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ പോലും അത് അടങ്ങിയിരിക്കാൻ സമ്മതിക്കില്ല. അനാവശ്യമായ വാദപ്രതിവാദങ്ങൾ, കലഹങ്ങൾ, ഇതിലൊക്കെ ചെന്ന് പെട്ട് പോലീസ് കേസ് വരെ ചിലപ്പോൾ ഇവർ ഹിറ്റ് വാങ്ങേണ്ടതായിട്ട് വരാം. അതുപോലെ തന്നെ വളരെ ജാഗ്രത വാക്കിലും പ്രവൃത്തിയിലൊക്കെ പുലർത്തേണ്ട ഒരു കാലമാണ് ഈ മിഥുനം രാശിക്കാർക്ക്. അധിക ചെലവുകൾ, വരുമാനം കുറവും ചെലവുകൾ അധികവും വർദ്ധിക്കാം. കാരണം കടം വാങ്ങിയിട്ടാണെങ്കിലും ചെലവ് കൂട്ടാൻ നോക്കും ഇവർ. ആശുപത്രി വാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം, ആശുപത്രി ചെലവുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ സന്താനങ്ങൾക്കൊക്കെ രോഗങ്ങൾ വരാം. ആശുപത്രി ചെലവ്, ചെറിയ രോഗങ്ങളൊക്കെ ചിലപ്പോൾ ഇവർ വർദ്ധിപ്പിച്ച് ആശുപത്രി ചെലവുകൾ, വെറുതെ പോലും ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് പണം കൊടുക്കുന്നവർക്കൊരു രസകരമായിട്ടുള്ള ഈ ജന്മത്തിലെ വ്യാഴം അങ്ങനെയൊക്കെ ഇവരെ കൊണ്ട് ചെയ്യിക്കും എന്നുള്ളതാണ്. കാരണം ഈ സന്താനകാരകനും ധനകാരകനുമാണ്. അപ്പം സന്താനങ്ങളെ കൊണ്ടും ധനത്തിനെ കൊണ്ടും ഇവർക്ക് ദോഷങ്ങൾ അവിടെ വരണമെന്നുണ്ട്. ധനം വരാനുള്ളത് വരികയില്ല, ചെലവ് കൂടുകയും ചെയ്യും.
അതുപോലെ തന്നെ യാത്രകൾ, അനാവശ്യമായ യാത്രകൾ, ആ യാത്ര പോയാൽ ഈ കാര്യം നടക്കില്ല എന്ന് അറിഞ്ഞിട്ട് പോലും ആ യാത്രകൾ അവർ ഏറ്റെടുക്കും. അത് അലച്ചിലുകൾ ഉണ്ടാക്കാം. പിന്നെ വിശ്വാസത്തോടു കൂടി, ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഈ കാലം കഴിച്ചു കൂട്ടുകയാണെങ്കിൽ കൂടുതൽ സമയം തന്നെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട്, കുടുംബത്തിൽ തന്നെ കുട്ടികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ അവരോട് സന്തോഷത്തോടു കൂടി കുറച്ച് സമയം ചെലവഴിക്കുക. വ്യാഴാഴ്ച ദിവസം ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ടും അതിരാവിലെ വ്യാഴകാലഹോര എന്ന് പറയുന്നൊരു സമയമുണ്ട്. ആ കാലഹോര വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വ്യാഴകാലഹോരയിൽ ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിലും അഞ്ച് മിനിറ്റ് നേരത്തെ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ ആ ക്ഷേത്രത്തിലൊന്ന് കയറി ദർശനം നടത്തി നരസിംഹമൂർത്തി ക്ഷേത്ര ദർശനം വളരെ ഇവർക്ക് ശത്രുദോഷം കുറയുന്നതിന് അവിടെ കയറി തൊഴുതിട്ട് പോവുക, പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക, ഏതെങ്കിലും ഒരു തുളസിമാല എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ഭഗവാൻ അർപ്പിക്കുക, ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചിലവിനനുസരിച്ചിട്ട് ചെയ്യുകയും.
ആ അതെ അതെ.
ജാതകത്തിലെ വ്യാഴം നമുക്ക് മോശമാണെങ്കിൽ ബൃഹസ്പതി യന്ത്രം എന്ന് പറയുന്നൊരു യന്ത്രമുണ്ട്. വ്യാഴയന്ത്രമോ സുദർശന യന്ത്രമോ അല്ല, അത് യഥാവിധി എഴുതി ഒരു സാത്വികനായ ഒരു കർമ്മിയെ കൊണ്ട് അത് എഴുതി ശരീരത്തിലൊരു കവചമായിട്ട് ധരിക്കുന്നതൊക്കെ വ്യാഴത്തിൻ്റെ ദോഷം മാറാൻ, ജന്മത്തിലെ വ്യാഴത്തിൻ്റെ ദോഷം മാറാൻ നല്ലതാണ്. തീർച്ചയായിട്ടും കൂടുതൽ സമയം നമ്മൾ പ്രാർത്ഥനകൾക്ക് ചെലവഴിക്കുകയും കർമ്മം ചെയ്തതിന് ശേഷം വൈകുന്നേരമാണ് വീട്ടിലെത്തുന്നതെങ്കിൽ വൈകുന്നേരം ചെയ്താൽ മതി. ആ സമയങ്ങളിൽ നമ്മൾ അടിച്ചുപൊളിയൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ദോഷം അനുഭവിച്ചേ പോകൂ. അത് പറയുന്ന മറ്റുള്ള ജ്യോത്സ്യരുടെ ബുദ്ധിമുട്ടുകളല്ല. തീർച്ചയായിട്ടും കൂട്ട് ബിസിനസ് ഇവരേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ വ്യാഴമാറ്റം. ഈ മിഥുനൻ രാശിക്കാർ കൂട്ട് ബിസിനസ് ചെയ്യാതിരിക്കുക. പങ്കാളിത്ത ബിസിനസ്സിൽ ഇവർ പണം ഇറക്കിയിട്ടുണ്ടെങ്കിൽ പത്ത് രൂപ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇരുപത് രൂപ കടമായിട്ട് തീർച്ചയായിട്ടും തിരിച്ചു വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് പറയുന്നത് നെഗറ്റീവായിട്ട് എടുത്തിട്ട് കാര്യമില്ല. നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സിലാണെങ്കിലും പണം ഇൻവെസ്റ്റ് ചെയ്യാതെ അതിൽ നിന്ന് ലാഭം കിട്ടാനുള്ള മാർഗ്ഗങ്ങൾ നോക്കുക. കൂടുതൽ ബിസിനസ്സിലേക്ക് പണം ഇറക്കാതിരിക്കുക. ഇങ്ങനെയുള്ളതൊക്കെ ചെയ്താൽ മിഥുനൻ രാശിക്കാർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരുവിധമുള്ള നഷ്ടങ്ങളുടെ ഒരു കാലയളവാണ് ഈ ജന്മത്തിൽ വ്യാഴം കൊണ്ടുവരുന്നത്.
ആ പറയുന്ന നഷ്ടങ്ങളുടെ അഭാവം കുറയ്ക്കുന്നതിന് വേണ്ടി എന്താ മെയിൻലി ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത് ഇത് തന്നെ, വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക, കൂട്ടു ബിസിനസ്സിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക.
ഓക്കെ.
ഒരു പത്ത് ലക്ഷം രൂപ എടുത്തിട്ട് അത് ഇറക്കി ബിസിനസ് ചെയ്താൽ നാളെ ഞാൻ പണക്കാരനാവുമെന്ന് വിചാരിക്കാതെ ആ പത്ത് ലക്ഷം രൂപ പോകുമെന്ന് തന്നെ കണക്കാക്കുക. തീർച്ചയായിട്ടും കുറച്ചുകൂടെ നല്ല സമയം അപ്പോൾ ചോദിക്കും ഇനി എന്ന് ചെയ്യണം ബിസിനസ് എന്ന് ചോദിക്കും. അടുത്ത നല്ല സമയം വരുന്നതിന് നോക്കിയിട്ട് ചെയ്യുക. അല്ലെങ്കിൽ അതിനൊരു പരിഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച ശേഷം ചെറിയ എമൗണ്ട് ഇറക്കി ബിസിനസ് ചെയ്യുക. കൂട്ട് ബിസിനസ് ചെയ്യാതിരിക്കുക. വീട്ടിൽ ചിലപ്പോൾ വൈഫിൻ്റെ നക്ഷത്രം നല്ലതാണെങ്കിൽ അവരുടെ സമയം നല്ലതാണെങ്കിൽ അവരുമായിട്ട് കൂടിച്ചേർന്ന് ചെറിയൊരു ബിസിനസ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാതെ പുറത്തൊരു വ്യക്തിയായിട്ട് ചേരുമ്പോൾ വേദനക്ഷത്രക്കാരനും അയാൾക്കും വ്യാഴം മോശമാണെങ്കിൽ രണ്ടുപേരുടെയും വ്യാഴം കൂടെ വെള്ളത്തിലേക്കാവും. അപ്പോൾ അത് നോക്കി ചെയ്യുക എന്നുള്ളതേ നമുക്കിപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
ഈ വിഷ്ണു സഹസ്രനാമം ജപ ഡെയിലി ജപിക്കുന്നത് കൊണ്ടൊരു പരിധിവരെയൊക്കെ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഇല്ലേ?
വിഷ്ണു സഹസ്രനാമം വർഷങ്ങളായിട്ട് ജപിക്കുന്നവർ പലർക്കും വ്യാഴം മോശത്തിലാവുന്ന പലരും വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾ വിഷ്ണു സഹസ്രനാമം ലളിതാ സഹസ്രനാമം ഒക്കെ സ്ഥിരമായിട്ട് ജപിക്കുന്നതാണ്, പക്ഷേ എന്നും ബുദ്ധിമുട്ടും ദോഷങ്ങളും തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ചാത്തൻ്റെ അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, ചാത്തനെ സേവി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എന്നും ദുരിതം തന്നെയാണെന്ന് പറയുന്ന ആളുകളുണ്ട്. ആ ദുരിതം എന്നും ദുരിതം എന്ന് പറയുമ്പോൾ ആ ദുരിതം തന്നെ അവർക്ക് ദുരിതമാണ്. ആ പറയുന്ന വാക്കിൽ തന്നെ അവിടെ ദുരിതമുണ്ട്. അത് പറയാതിരിക്കുക, ദുരിതമാണെന്ന് പറയാതിരിക്കുക, എന്നും ദുരിതമാണെന്ന് ചിന്തിക്കാതിരിക്കുക. അത് ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ അങ്ങനെയാണ് അവർക്ക്.
ശരി, അതെ അതെ.
അത് കൂടാതെ അവരുടെ ചിന്തകളും പ്രവൃത്തികളും കുറച്ച് എന്താ പറയുക, കുറച്ച് സാത്വിക രീതിയിലേക്കുണ്ട്. സാത്വികം എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുകൾ ഉദ്ദേശിക്കുന്നത് ഇറച്ചി മീനും കഴിക്കാതിരിക്കുക, അത് മാത്രമാണ് സാത്വികം എന്ന് പറയുന്നത്. അതല്ല, നമ്മൾ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന വാക്കുകൾ കൊണ്ട് ഒരു ഗുണം ചെയ്താലും അത് സാത്വിക ഭാവമാണ്. ഏതെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി, മെൻ്റലി അല്ലെങ്കിൽ ഫിനാൻഷ്യലി നമുക്ക് ആർക്കും തൽക്കാലം സാധിക്കില്ലായിരിക്കാം.
അതെ അതെ
അങ്ങനെയുള്ളതെല്ലാം സാത്വികത്തിൽ വരുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വീടും കുടുംബവും സന്താനങ്ങളുമായിട്ട് മാക്സിമം നമ്മൾ എത്ര സമയം സന്തോഷമായിട്ട് ചെലവഴിക്കാൻ പറ്റുന്നോ അത് ഈ പറയുന്ന കാര്യത്തിൽ വളരെ പ്രധാനമാണ്. അതൊക്കെ സാത്വിക ഭാവം തന്നെയാണ്. സ്വന്തം വീട്ടിലെ കുട്ടികളെയും ഭാര്യയും കുടുംബത്തെയും നോക്കാതെ പുറത്ത് അടിച്ചു പൊളിച്ച് നടന്നിട്ട് വീട്ടുകാർക്ക് മോശവും പുറത്ത് നല്ലതുമാണ്. അപ്പോൾ എല്ലാവരും പറയും അവൻ നല്ലവനാണ്, അവനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല, അല്ലെങ്കിൽ അവൾ നല്ല. പക്ഷേ വീട്ടിൽ ഇവർ നേരെ തിരിച്ചായിരിക്കാം, ഡ്യുവൽ പേഴ്സണാലിറ്റി. ആ ഡ്യുവൽ പേഴ്സണാലിറ്റി മാറ്റി സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചിലവഴിക്കുക. കിട്ടുന്ന ഒരു രൂപയിൽ അമ്പത് പൈസയെങ്കിലും കുട്ടികൾക്ക് വേണ്ടി ചിലവഴിക്കാൻ നോക്കുക. അങ്ങനെയുള്ളവർക്ക് കുറേയേറെ ഈ പറയുന്ന ദോഷങ്ങൾ മാറിക്കിട്ടും. പിന്നെ പൂർവ്വജന്മ സഞ്ചിത കർമ്മമാണ് ഇവിടെ.
അതെ
പൂർവ്വജന്മ സഞ്ചിത കർമ്മം വ്യാഴത്തിൽ അനുഭവിച്ചേ പറ്റൂ. കാരണം വിധികർത്താവ് ശനിയാണെങ്കിൽ വ്യാഴം നമുക്ക് വേറൊരു തരത്തിലാണ് ശിക്ഷ നൽകുന്നത്.
അതെ
അപ്പോൾ അതിനെ നമ്മൾ നമ്മളുടെ രീതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ പറയുന്ന വിഷ്ണു സഹസ്രനാമം ഒരായുസ് മുഴുവൻ വായിച്ചിട്ട് അമ്പത്തെട്ട് വയസ്സായിട്ടും ഒന്നും കിട്ടാതിരിക്കുന്നവരുണ്ട്. കാരണം അവർക്ക് ഇപ്പുറത്ത് വേറെ ചെയ്യേണ്ടതായ കർമ്മങ്ങളുണ്ട്. എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്തിട്ട് ഇപ്പുറത്ത് ചെയ്യുന്ന മുഴുവൻ ദോഷമാണ്, മോശമായ കാര്യങ്ങൾ. ഞാനൊരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കില്ല എന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തി ഇപ്പുറത്ത് വന്ന് ഉറുമ്പിനെ അല്ല വേദനിപ്പിക്കുന്നത്, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചെയ്യുന്നത് മുഴുവനും വേറെ. പക്ഷെ ഇപ്പുറത്ത് ചെയ്യുന്ന വ്യക്തി അയാൾ ഉയർച്ചയിലേക്ക് വരുന്ന അയാളുടെ ചിന്തകൾ നല്ലതായിരിക്കാം. അയാൾ ഇപ്പം നമ്മൾ ഒരാളുടെ ഉയർച്ചയിൽ, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഉയർച്ചയിൽ ഞാനിവിടെ അവൻ കട്ട് മോഷ്ടിച്ചുമാണ് പണം ഉണ്ടാക്കിയത്, അയാൾ എന്തൊക്കെയോ ചെയ്ത് പണം ഉണ്ടാക്കി എന്ന് പറയുന്നതിനേക്കാൾ നല്ല തൻ്റെ ഉയർച്ചയിൽ ഞാൻ ബ്ലെസ്സിങ്സ് ചെയ്യാണ്, ബ്ലെസ്സിങ്സാണ് അവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ വിദേശികൾ രക്ഷപ്പെടുന്നു, അവരാരും ധർമ്മദേവതകളെ വെച്ചിട്ട് ആരാധിച്ചിട്ടല്ല എന്ന് പറയുന്നൊരു സമൂഹമാണ് നമ്മുടെ ഇവിടെ. എന്നോട് പണ്ടൊരിക്കൽ ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തി പറഞ്ഞു, വിദേശത്ത് പറയുന്ന യൂറോപ്യൻസ് എല്ലാം ഈ പറയുന്ന ധർമ്മദേവതകളെയും ഈ പറയുന്ന ആരാധനയൊക്കെ ചെയ്തതിന് ശേഷമാണോ നമ്മുടെ ശാക്തിക പൂജയൊക്കെ ചെയ്തിട്ടല്ലല്ലോ, വീടിൻ്റെ വാതിലും ജനലും തുറന്നിട്ട് പോസിറ്റിവിറ്റി വരികയും ഒപ്പം തന്നെ അവരെ പോലെ തന്നെ ആയാൽ നമുക്ക് എന്തുകൊണ്ട് ഇത് വരുന്നില്ല, എന്തുകൊണ്ട് വരുന്നില്ല എന്ന് വെച്ചാൽ നിങ്ങളുടെ ചിന്തകൾ നല്ലതല്ല. മറ്റൊരാളുടെ ഉയർച്ചയിൽ ഒരിക്കലും Gratitude പറയാൻ നമ്മളാരും തയ്യാറാവുന്നില്ല.
അതെ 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 അതെ
ഈ Gratitude വലിയൊരു സാധനം തന്നെയാണ്.
അതെ
വ്യാഴത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടതും അതാണ്. ഒരു thanks. നിങ്ങൾ തൊട്ടടുത്ത ആൾ ഉയരുമ്പോൾ അയാളോട് കുശുമ്പും കുന്നായ്മയും വെക്കുന്നതിന് പകരം അവരുടെ ഉയർച്ചയിൽ ബ്ലെസ്സിങ്സ് കൊടുക്കുക, thank you കൊടുക്കുക, Gratitude കൊടുക്കുക. നമ്മളതിന് മറിച്ച് നേരെ തിരിച്ചാണ് ചെയ്യുന്നത്.
ശരിയാ.
അയാളുടെ ഉയർച്ചയിൽ അയാൾ എവിടെ നിന്നൊക്കെയോ കട്ടോ മോഷ്ടിച്ചോ പണം ഉണ്ടാക്കി, അവൻ യൂട്യൂബിൽ നിന്ന് പണം ഉണ്ടാക്കുന്നു, അവൻ അങ്ങനെ ഉണ്ടാക്കുന്നു ഇങ്ങനെ ഉണ്ടാക്കുന്നു. അതിനേക്കാൾ നല്ലത് അയാൾ എന്ത് ചെയ്യുന്നു അതിന് ബ്ലെസ്സിങ്സ് കൊടുക്കുക. പത്ത് പ്രാവശ്യം നമ്മൾ മറ്റൊരാളെ ബ്ലെസ് ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മളിലേക്ക് നന്മ. ഇതൊക്കെ സാത്വികമാണ്.
അതെ അതെ
ഇതൊക്കെ ഈ ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ പ്രത്യേക, അവൻ പോകുന്നതുകൊണ്ട് ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവസാന കാലത്ത് ക്ഷേത്രത്തിൽ പോയി തപസ്സിരിക്കുന്ന പലരെയും നമുക്കറിയാം.
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ തന്നെ നിരന്തരമായിട്ട് നമ്മളുടെ ചിന്തകൾ ആദ്യം മാറുക, നമ്മളുടെ സോളിനെ ഒന്ന് ക്ലാരിറ്റിയിലേക്ക് കൊണ്ടുവരിക, പ്യൂരിറ്റി കൊണ്ടുവരിക.
അതെ.
ഇതൊക്കെ ചെയ്താൽ തന്നെ നമ്മൾ നന്നാവും. കുറേ കാര്യങ്ങൾ ഇരിക്കുന്നിടത്ത് തന്നെ ചെയ്താൽ മതി നന്നാവാനായിട്ട്. അത് ചെയ്യാൻ തയ്യാറാവുന്നവരുണ്ടെങ്കിൽ ഈ വ്യാഴമാറ്റവും നമുക്ക് ഗുണം ചെയ്യും.
ടീച്ചർ പറഞ്ഞ പോലെ വേഴമാറ്റം നമ്മുടെ സോളിൻ്റെ പ്യൂരിറ്റി, അതായത് നമ്മുടെ കർമ്മങ്ങൾ കറക്റ്റായിരിക്കുക, നമ്മുടെ യൂണിവേഴ്സിനോട് എപ്പോഴും ഒരു Gratitude ഉണ്ടായിരിക്കുക.
തീർച്ചയായിട്ടും.
മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ Gratitude കാണിക്കുമ്പോൾ നമുക്ക് നൂറ് ശതമാനം ഫലങ്ങളാണ് യൂണിവേഴ്സ് തരുന്നത്. അത് പലരും മനസ്സിലാക്കുന്നില്ല.
അതെ അതെ.
എന്തായാലും എല്ലാ ഈ പറയുന്ന രാശിക്കാർ സന്തോഷമായിരിക്കട്ടെ. അടുത്ത രാശിയിലേക്ക് പോവാം.
അടുത്തത് കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിയിൽ പുണർതം കാലും പൂയം ആയില്യ നക്ഷത്രം വരുന്നുണ്ട്. ആയില്യ നക്ഷത്രക്കാർക്ക് പൂയം ആയില്യം, ഈ നക്ഷത്രക്കാർക്ക് ശനി ഏഴിലായിരുന്നു, ഏഴിൽ നിന്ന് എട്ടിലേക്ക് വന്നു. അഷ്ടമത്തിലെ ശനി കഴിഞ്ഞപ്പോൾ ഇവർക്ക് ശനി ഒമ്പതിലേക്ക് കയറി. ഇവർക്ക് വ്യാഴം പതിനൊന്നിലായിരുന്നു. ഈ ശനി ഒൻപതിൽ എട്ടിൽ നിന്ന സമയത്ത് ഇവർക്ക് പതിനൊന്നിലായിരുന്നു വ്യാഴം. പതിനൊന്ന് ലാഭസ്ഥാനമാണ്, ഭാഗ്യം കൊണ്ടുവരുന്ന സ്ഥാനമാണ്. അവിടെ നിന്ന് ഇവർക്ക് ശനി ഒമ്പതിലേക്ക് കയറിയപ്പോൾ ഇവർക്ക് വ്യാഴം പന്ത്രണ്ടിലേക്ക് കയറാം. പന്ത്രണ്ട് നഷ്ടസ്ഥാനമാണ്. ഇപ്പോൾ ഒരു കേസരി യോഗം ഉള്ളവന് പോലും വ്യാഴം പന്ത്രണ്ടിൽ കയറി കഴിഞ്ഞാൽ അത് അനുഭവിക്കാൻ പറ്റില്ല. പന്ത്രണ്ട് നഷ്ടഭാവമാണ്.
അതെ
അപ്പോൾ പതിനൊന്നിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് വ്യാഴം എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കിയാലും മെയ് ജൂൺ ജൂലൈ വരുമ്പോഴേക്കും ഇവർക്ക് പന്ത്രണ്ടിന് ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരാം. കാരണം പതിനൊന്നിൻ്റെ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവർ കുറേശ്ശെ വ്യാഴത്തിൽ. ശനിയുടെ ദോഷം ഉണ്ടെങ്കിലും വ്യാഴം അവർക്ക് അനുകൂലമായിരുന്നു. പക്ഷെ ഇപ്പോൾ പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ ഇവർക്ക് വരവ് കുറയാം. ഇപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്കാണെങ്കിൽ പെട്ടെന്ന് ബിസിനസ്സിൽ വരവ് കുറയാം, ചിലവ് കൂടാം. അതുപോലെ ഏറെ ഏതെങ്കിലും പുറത്തു നിന്നുള്ള ചിലവുകളൊക്കെ വർദ്ധിക്കാം. സന്താനങ്ങൾക്കാണെങ്കിലും ചിലവ് വർദ്ധിക്കാം. വെറുതെ ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് വല്ല അസുഖങ്ങളൊക്കെ വന്നിട്ട് അതിനൊക്കെ പണം മുടക്കേണ്ടി വരാം. കാരണം പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ. അപ്പോൾ പന്ത്രണ്ടിലേക്ക് വ്യാഴം കയറുന്നതിന് മുൻപ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വ്യാഴത്തെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുക എന്നുള്ള. വ്യാഴത്തെ പ്രീതിപ്പെടുത്താന്ന് വെച്ചാൽ തൽക്കാലം ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. പന്ത്രണ്ടിൽ വ്യാഴം വരുമ്പോൾ അതിൻ്റെ ദോഷങ്ങൾ നമ്മളിലേക്ക് എത്താതിരിക്കാൻ എല്ലാ വ്യാഴാഴ്ചയും പറ്റുമെങ്കിൽ മഹാവിഷ്ണുവോ കൃഷ്ണനോ ഉണ്ടെങ്കിൽ, എല്ലായിടത്തും ചിലപ്പോൾ മഹാവിഷ്ണു ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതെ അതെ.
അപ്പോൾ കൃഷ്ണനും മഹാവിഷ്ണുവും രണ്ടും ഒരു ഇതിൽ തന്നെയാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടില്ലായിരിക്കാൻ വ്യാഴാഴ്ച ദിവസം ക്ഷേത്രത്തിൽ പോയിട്ട് ഭാഗ്യസൂക്തം ചെയ്യുക എന്നുള്ളതാണ്. അത് സാധിക്കുമെങ്കിൽ അതിരാവിലെ സൂര്യോദയ സമയത്ത് തന്നെ, ഈ കാലഹോര സമയത്ത് തന്നെ നമ്മൾ പോയിട്ട് വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ ഭാഗ്യസൂക്തം പൂജകൾ വഴിപാടുകൾ ചെയ്യുക. മൂന്ന് ഉരുവെങ്കിലും വീട്ടിലിരുന്നു കൊണ്ട്, ഇപ്പോൾ ഒരു ചെറിയ കൃഷ്ണൻ്റെ പ്രതിമയോ കൃഷ്ണൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അതിനെ നോക്കിയിട്ട് ഒരു നെയ്വിളക്ക് കൊളുത്തി കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന്